ആദ്യം തന്നെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി പോയിരിക്കും ഹലോ രാത്രി എന്തായാലും പോവാണ്ടിക്കണ്ട ആരോടെ പവർ എന്താണെന്ന് കളിച്ചു കൊടുക്കേണ്ട ഫ്രണ്ട്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ടൈമിൽ മറത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയാ ഉണ്ടായിരുന്നു ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ ഇപ്പോൾ നമ്മുടെ ഏഷ്യത്തിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം അത് എൻ്റെ നാട്ടിൽ അത് മാരനാട് ആരുടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മല പ്രഷർക്കും ആരുടെ എന്നത് എല്ലാവർക്കും അറിയാം പിന്നെ ആരുടെ അനുമോ ആരുടെ അനുമോൾ എന്നാണ് കളിയാക്കുന്നത് കളിയാക്കുന്നില്ല ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത് അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് നിങ്ങളോ അഭിമാനിക്കുമോ ണോ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാൽ ഞങ്ങൾ ഞങ്ങൾ എൻ്റെ സ്വന്തം ആരുന്നാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ലേ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെ എല്ലാവരും ആ എല്ലാവരെയും ചിരി ചിരിക്കാമെന്ന് മനസ്സിലാവും മുന്നിലെ മുതലേ ഞാനിവിടെ ജനിച്ചു വർന്നതാണ് എല്ലാവർക്കും അറിയാം അതേ ഒരുപാട് പേര് കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിലൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ടാവും അല്ലേ ആണ് അമ്മ അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞതൊക്കെ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയ തുടങ്ങുമ്പോൾ ഫുള്ള് മാരുന്നത് അപ്പോ ആരുന്നടല്ല എന്റെ മാമൻ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്റെ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ഏപിച്ച് ജയിപ്പിച്ച ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സിനിമാൻ ഒരുപാട് കഷ്ടപ്പെട്ടു സിനിമ മാത്രമല്ല എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചു ഇതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ അതായത് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ പി ആറ് അല്ലേ പിന്നെ എന്തിനാ എല്ലാരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത് അതാണ് അസുക്ക് മരുന്നോ അല്ലേ ശരിക്കും എന്റെ അല്ലേ പറഞ്ഞു കൊടുക്കണം പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് ഓർഡർ വേറെ വേറൊരാൾക്കാണ് ഓട്ട് ചെയ്യുന്നു എനിക്കൊരു പ്രശ്നമില്ല ഓർഡർ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അതൊക്കെ പ്രശ്നമില്ല പക്ഷേ ഞാൻ വീണ്ടും പറയാണ് ആരഞ്ഞാട് ആരനാട് കാര്യം നോക്കി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ഞാൻ ഇതന്നെ എങ്ങോട്ടെങ്കിലും പോയാൽ പോലും ഞാൻ ആരനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആരഞ്ഞാട് ആരഞ്ഞാട് സത്യം ഒരുപാട് പേര് ചേരപ്പള്ളിയോ ഞാൻ ആരോട് ചേരപ്പള്ളി താമസിക്കുന്ന എല്ലാ കാര്യമല്ലേ എല്ലാവർക്കും അറിയില്ലേ ആ എല്ലാവർക്കും അറിയാം ഈ നാട്ടുകാർക്കും ഈ പൊറത്തുള്ളവർക്ക് പോലും അറിയാം അതെ വരെ എനിക്ക് മൗനുമായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ അതെ ഒരുപാട് ഒരുപാട് സന്തോഷം സന്തോഷം പിന്നെ വേറെന്താ അപ്പൊ എന്തെങ്കിലും ചോദിക്കാണ്ടോ ചേട്ടന് മാത്രമായിട്ടോ കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവർ സംസാരിക്കില്ല കാരണം എന്റെ നിനക്കറിയാം സ്റ്റാർ മേജിക് കണ്ട ഒരാൾ കണ്ട ആർട്ടിസ്റ്റുകളാണ് ആണ് എവിടെ അമീനും ഡയാനയും ആദിലെ എന്റെ നല്ല മൂന്നോരു നല്ല എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അപ്പൊ വിളിച്ചപ്പോ ഇവിടെ എത്തിയ എന്താ പറയുക വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെ എന്താ ആരെന്ന് ഞാൻ പോലും നാട്ടിൽ ഞാൻ ഇപ്പൊ താമസിക്കേ ഞാൻ പോലും നാട്ടിലധികം വരാറില്ല പക്ഷെ എന്റെ കാട്ടിലും കൂടുതലും നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര എന്തിനാ വരുന്നത് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാതി കാരണം ചിക്കൻ തോരം കഴിക്കാൻ വേണ്ടി അവള് അതായത് വഴുതക്കാട് നിന്ന് അവളിവിടെ വരും ഇഷ്ടം എത്രതാണ് ഇഷ്ടംപോലെ എനിക്കിവിടുത്തെ മിക്ക കടകളും അറിയാം ഇവിടെ ഒത്തിരി നല്ല എന്നെക്കാളും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻതോരം കിട്ടുന്നത് പൊറോട്ട പിന്നെ ബീഫ് കറി എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടെന്നിട്ട് എനിക്കും മേടിച്ചു തരുന്നു അപ്പൊ ഞാൻ ഞാനായാലും പൊട്ടുന്നു അപ്പൊ എന്തായാലും കൂടെയുള്ള എന്റെ ഫ്രണ്ട്സും സംസാരിക്കുന്നുണ്ട് അപ്പൊ നിങ്ങൾ വോട്ട് തന്നെയാണ് അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ കപ്പ് കാണിക്കട്ടെ ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കപ്പാണോ